മുതിർന്ന മാർക്സിസ്റ്റ് നേതാവും നിലവിൽ സംസ്ഥാന കമ്മിറ്റി അംഗവും അതിലുപരി സംസ്ഥാനത്തെ ഖാദി ബോർഡിൻ്റെ വൈസ് ചെയർമാനുമായി പ്രവർത്തിക്കുന്ന സഖാവ് പി ജയരാജൻ കേരളത്തിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെക്കുറിച്ച് ഒരു പുസ്തകം എഴുതി. ആ പുസ്തകം പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ അതിലെ ഉള്ളടക്കത്തെക്കുറിച്ച് പല വിവാദങ്ങളും അപവാദങ്ങളൊക്കെ പൊട്ടിപ്പുറപ്പെട്ടു. പുസ്തകം പ്രകാശനം ചെയ്യുന്ന ദിവസം കേരളത്തിലെ ഒരു പ്രബലമായ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർ ഈ പുസ്തകത്തിൻ്റെ കവർ കത്തിച്ചു. അത് പേപ്പറിൽ വന്നു. അങ്ങനെ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ വിവാദമായി മാറുകയും അതിന് വലിയ പരസ്യം കിട്ടുകയും ചെയ്തു. ഈ കവർ കത്തിച്ചാലും പരസ്യം കിട്ടുമല്ലോ, നെഗറ്റീവ് പബ്ലിസിറ്റി. പലരും ഈ പുസ്തകത്തെക്കുറിച്ച് പല ആക്ഷേപങ്ങളും പറഞ്ഞു കേട്ടു. മിക്കവരും തന്നെ പുസ്തകം വായിക്കാതെയാണ് ആക്ഷേപം പറഞ്ഞത്. ഞാൻ ഈ പുസ്തകം വാങ്ങിച്ച് ആദ്യ അവസരം വായിച്ചു. 420 രൂപയാണ് വില. 360 പേജാണ് ഉള്ളത്. പി ജയരാജൻ തന്നെ എഴുതിയതാണോ എന്ന് നമുക്ക് സംശയം തോന്നും. കാരണം നല്ലപോലെ റിസർച്ച് ചെയ്തിട്ടാണ് പുസ്തകം എഴുതിയിട്ടുള്ളത്. അതിൻ്റെ കണ്ടൻസ് പൊതുവെ കനമുള്ളതാണ്. വെറുതെ നമ്മുടെ നാട്ടിലെ ചില ഗവർണർമാരും മറ്റുമൊക്കെ എഴുതുന്ന പോലെ വെറുതെ അങ്ങ് എഴുതുകയല്ല ചെയ്തിട്ടുള്ളത്. നല്ലപോലെ റിസർച്ച് ചെയ്തിട്ടാണ് ഈ ഗ്രന്ഥം തയ്യാറാക്കിയിട്ടുള്ളത്. ജയരാജനാണെങ്കിലും വേറെ ആരാണെങ്കിലും വളരെ റീഡബിലിറ്റി ഉണ്ടെന്ന് പറയാൻ പറ്റിയില്ല. ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരാളായതുകൊണ്ട് എനിക്കിത് വായിക്കാൻ വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല. പക്ഷേ അത്ര തന്നെ ഈ കാര്യങ്ങളെക്കുറിച്ച് ഗ്രാഹ്യമില്ലാത്തവരാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ ഞാൻ ഈ പുസ്തകത്തിൻ്റെ രചനയെക്കുറിച്ചോ അതിൻ്റെ അച്ചടിയെക്കുറിച്ചോ അല്ലെങ്കിൽ കവറിനെക്കുറിച്ചോ അല്ല പറയാൻ പോകുന്നത്, അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ചാണ്. ഇതിൻ്റെ ഉള്ളടക്കം മിക്കവാറും കാര്യങ്ങൾ സത്യമാണ്. ജയരാജൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മിക്കവാറും സത്യമാണ്. കരുതിക്കൂട്ടി കളവ് പറയാനുള്ള ശ്രമം വളരെ അപൂർവമായിട്ടേ ഉണ്ടായിട്ടുള്ളൂ. ഇല്ലയെന്ന് പറയാൻ പറ്റില്ല, എങ്കിൽ പോലും ഉണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ആര് പുസ്തകം എഴുതിയാലും ഇങ്ങനെയുള്ള പോരായ്മകളൊക്കെ ഉണ്ടാവും. പക്ഷേ ജയരാജൻ എഴുതാത്ത കാര്യങ്ങൾ ഈ പുസ്തകത്തിന് പ്രസക്തമാണെന്ന് തോന്നിയുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അല്ലെങ്കിൽ ജയരാജൻ്റെ പുസ്തകം നല്ലതാണെന്ന് മാത്രം പറഞ്ഞ് നിർത്താം. ജയരാജൻ്റെ ഈ പുസ്തകത്തിൻ്റെ ഒരു സവിശേഷത, പുള്ളി എന്തിനു വേണ്ടിയാണ് പുസ്തകം എഴുതിയെന്ന് വെച്ചാൽ, ഈ നാട്ടിലെ ന്യൂനപക്ഷ സമുദായങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിന് വേണ്ടി ഇടതുപക്ഷ പ്രസ്ഥാനം, അതിൽ തന്നെ വിശേഷിച്ച് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി, നിലവിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ചെയ്തിട്ടുള്ള സേവനങ്ങൾ, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ, അവർക്ക് വേണ്ടി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ത്യാഗങ്ങൾ, ഇത് മുസ്ലിങ്ങളെയും മുസ്ലിങ്ങളല്ലാത്തവരെയും ഇടതുപക്ഷക്കാരെയും നല്ലവരായ നാട്ടുകാരെയും ബോധ്യപ്പെടുത്താനുള്ള ഒരു എളിയ ശ്രമമാണ് സഖാവ് ജയരാജൻ ഈ പുസ്തകത്തിൽ നിർവഹിച്ചിട്ടുള്ളത്. ഇതിന് അവതാരിക എഴുതിയിട്ടുള്ളത് പാലോളി മുഹമ്മദ് കുട്ടിയാണ്. പുസ്തകം പ്രകാശിപ്പിച്ചത് നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ നമ്മുടെ ഇരട്ടച്ചങ്കനാണ്. അപ്പോൾ ഇവരാരും ഇതിനെക്കുറിച്ച് ഒരു ആക്ഷേപം ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഗ്രന്ഥകർത്താവിൻ്റെ അഭിപ്രായങ്ങളാണ് എന്ന് മാത്രമേ പിണറായി സഖാവ് പറഞ്ഞുള്ളൂ. അതിലും ഞാൻ എതിരഭിപ്രായമൊന്നും പറയുന്നില്ല. ഇനി ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം, ഞാൻ അതിൽ വന്നിട്ടുള്ള ചില പോരായ്മകൾ, ചില വല്ലായ്മകളാണ് ഇവിടെ പറയാൻ പോകുന്നത്. അദ്ദേഹം തുടങ്ങുന്നത് കേരളത്തിൽ ഇസ്ലാമിൻ്റെ ആവിർഭാവത്തെക്കുറിച്ചാണ്. അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഏത് മാലിക് ദീനാർ വന്ന സമയം മുതൽക്ക് ഉള്ള കാര്യങ്ങൾ, അതിൻ്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകൾ, പിന്നെ ടിപ്പുവിൻ്റെ അധിനിവേശം, സാമൂതിരിപ്പാടുമായിട്ടുള്ള ബന്ധം, കുഞ്ഞാലി മരക്കാർ, ടിപ്പുവിൻ്റെ പടയോട്ടം, അതിനുശേഷം ഉണ്ടായ സംഭവങ്ങൾ, മാപ്പിള ലഹളകൾ എന്ന പേരിൽ നടന്ന ചില അക്രമ സംഭവങ്ങൾ, അതിൻ്റെ ജന്മി കുടിയാൻ ബന്ധം, അത് കഴിഞ്ഞ് മലബാർ കലാപം, പിന്നീട് ആ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പ്രസക്തി, കോൺഗ്രസിൻ്റെ വരവ്, ഖിലാഫത്ത്, മലബാർ കലാപം, അത് കഴിഞ്ഞ് മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ് കഴിഞ്ഞ് Jamaat Islami, PDP, Popular Front. ഇതിനെല്ലാത്തിനും ഇടയിൽ മാർക്സിസ്റ്റുകാർ അനുഭവിച്ചതും അവർ അനുഭവിച്ച ത്യാഗങ്ങൾ, അവർ മുസ്ലിങ്ങൾക്ക് വേണ്ടി ചെയ്ത വലിയ വലിയ സൽക്കർമ്മങ്ങൾ, മലപ്പുറം ജില്ലാ രൂപീകരണം അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇതൊക്കെ ഞാൻ ആനുഷംഗികമായിട്ട് പറഞ്ഞ് പുസ്തകം വായിക്കാത്ത ആൾക്കാരെ ഉദ്ദേശിച്ചാണ്. ഇനി ജയരാജൻ സഖാവ് പറയാതെ പോയ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഇന്ത്യ വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ വിഘടനവാദ രാഷ്ട്രീയത്തെക്കുറിച്ച് അദ്ദേഹം വളരെ ധാർമ്മിക രോഷത്തോടി സംസാരിക്കുന്നു. അദ്ദേഹം ഇന്ത്യ വിഭജനത്തിൻ്റെ കാര്യത്തിൽ ലീഗിനെതിരും ആ ലീഗിനെ എതിർത്ത കോൺഗ്രസിന് അനുകൂലവുമാണ്. പ്രത്യേകിച്ച് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെയാണ് പുള്ളി പ്രൊജക്റ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പുള്ളത്. പക്ഷേ അദ്ദേഹം പറയാൻ വിട്ടുപോയൊരു കാര്യം, അല്ലെങ്കിൽ അദ്ദേഹം പറയാൻ മറന്നുപോയ, അദ്ദേഹം പറയാതിരുന്ന കാര്യം എന്ന് വെച്ചാൽ, ഈ പാകിസ്ഥാൻ വാദം കൊടുമ്പിരിക്കൊണ്ട സമയത്ത് KM Seethi Sahib നടത്തിയ പ്രസംഗത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഉള്ളത് തന്നെയാണ്. അപ്പം അതിനേക്കാൾ കൂടിയ കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അന്ന് പാകിസ്ഥാൻ വാദത്തെ പിന്തുണച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയായിരുന്നു അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി. സഖാവ് ഗംഗാധർ അധികാരി തയ്യാറാക്കിയ വലിയൊരു രേഖ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിന് അധികാരി തീസിസ് എന്ന് പറയും. ലെനിൻ്റെ രാഷ്ട്രങ്ങളുടെ സ്വയം നിർണയാവകാശം എന്നൊരു തിയറിയുണ്ട്. അത് പ്രകാരം ഉസ്ബക്കുകളും താജിക്കുകളും അതുപോലെ കസാക്കുകളൊക്കെ പ്രത്യേകം പ്രത്യേകം രാഷ്ട്രങ്ങളാണ്. അസർബൈജാൻ ഒരു രാഷ്ട്രമാണ്, ജോർജിയ ഒരു രാഷ്ട്രമാണ്, അതുപോലെ അർമീനിയ ഒരു രാഷ്ട്രമാണ്, റഷ്യ വേറൊരു രാഷ്ട്രമാണ്. അങ്ങനെ Union of Soviet Socialist Republics ഉണ്ടാകുന്നത് ഈ റിപ്പബ്ലിക്കുകളുടെ ഒരു യൂണിയനാണ്. അതേ തിയറി ഇവിടെ ദുർവ്യാഖ്യാനം ചെയ്തിട്ട് പഞ്ചാബികളും സിന്ധികളും ബംഗാളികളും മദ്രാസികളും മലയാളികളൊക്കെ വെവ്വേറെ രാഷ്ട്രങ്ങളാണ് എന്ന് സ്ഥാപിച്ച ആളാണ് ഈ സഖാവ് അധികാരി. അങ്ങനെയാണ് പാകിസ്ഥാൻ ഭാഗത്തെ താത്വികമായിട്ട് പ്രത്യയശാസ്ത്രപരമായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ന്യായീകരിച്ചത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് നമ്പൂതിരിപ്പാട് കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന് എഴുതിയത്. മലയാളികളുടെ മാതൃഭൂമി കേരളമാണ്. അപ്പോൾ കേരളം വേറൊരു രാഷ്ട്രമായിട്ട് വേണമെങ്കിൽ വിഘടിച്ച് പോകാം എന്നാണ് അതിൻ്റെ തിയറി. ഞാൻ പറയാൻ പോകുന്നത് ഈ ഒരു പരമസത്യം നമ്മുടെ ജയരാജൻ്റെ പുസ്തകത്തിൽ കാണുകയില്ല.
അതെന്തുകൊണ്ടാണ് നിങ്ങൾ തന്നെ ഊഹിച്ചാൽ മതി. ഇതാണ് ഒരു സംഗതി. ഇനി അടുത്തൊരു കാര്യം, മുസ്ലിം ലീഗുമായിട്ടുള്ള ബന്ധം. മുസ്ലിം ലീഗ് ഒരു മ്ലേച്ഛ വർഗീയ പാർട്ടിയാണ് എന്ന് ജയരാജൻ പറയുന്നു. അതിന് പുള്ളി ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ മുസ്ലിം ലീഗിന് ഒരു വിസിബിലിറ്റി ഉണ്ടാക്കി കൊടുത്താരാണ്? ആ മുസ്ലിം ലീഗുമായിട്ട് കൂട്ടുചേർന്ന് 1967 മന്ത്രിസഭ ഉണ്ടാക്കിയതാണ്. 62-ൽ അതിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ മുസ്ലിം ലീഗും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും തമ്മിലുണ്ടാക്കിയ തന്ത്രപരമായ ആ ഒരു ധാരണയെക്കുറിച്ച് ജയരാജൻ പറഞ്ഞിട്ടില്ല. 65-ൽ അവരുമായിട്ടുണ്ടാക്കിയ അവിശുദ്ധ സഖ്യത്തെപ്പറ്റി പറഞ്ഞിട്ടില്ല. 67-ൽ അവർക്ക് മന്ത്രിസ്ഥാനം കൊടുത്ത് ഇതിനൊരു മാന്യത കൊടുത്ത നമ്പൂതിരിപ്പാടാണ്, ആ കാര്യം പറഞ്ഞിട്ടില്ല. അതേസമയത്ത് മലപ്പുറം ജില്ല രൂപീകരിച്ചതിൽ CH മുഹമ്മദേക്കാളും ബാഫക്കി തങ്ങളെക്കാളൊക്കെ നിർണായക പങ്കുവഹിച്ചത് മാർക്സിസ്റ്റ് പാർട്ടിയാണ് എന്ന് അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇനി വഖഫ് സ്വത്തുക്കൾ വീണ്ടെടുക്കാൻ വേണ്ടി പാർട്ടി ചെയ്ത ത്യാഗങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഈ മുനമ്പം സംഭവം അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ജമാഅത്തെ ഇസ്ലാമി ആദ്യം അധ്യാന്തം വിമർശിച്ചിട്ടുണ്ട്. മുച്ചൂടും വിമർശിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. അവർ ചെയ്തിട്ടുള്ള കൊള്ളരായ്മകൾ, ഹുക്കുമത്തെ ഇലാഹി അങ്ങനെയായിരുന്നു ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവർ വെൽഫെയർ പാർട്ടി രൂപീകരിക്കുന്നവരെ പല മണ്ഡലങ്ങളിൽ വോട്ട് മേടിച്ചത് CPM അടക്കമുള്ള ഇടതുപക്ഷ പാർട്ടികളാണെന്ന് പറഞ്ഞിട്ടില്ല. 2006 ഗംഭീരമായ തെരഞ്ഞെടുപ്പിൽ കുഞ്ഞാലിക്കുട്ടിയെ തോൽപ്പിക്കാനായിട്ട് ജമാഅത്തെ ഇസ്ലാമിക്കാർ അശ്രാന്ത പരിശ്രമം നടത്തിയാരും പറഞ്ഞിട്ടില്ല, അതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ഒരു ബന്ധവുമില്ല, പുലബന്ധമില്ലാത്ത പാർട്ടിയാണ് നമ്മുടെ പാർട്ടി എന്നാണ് പുള്ളിയുടെ ഒരു ഭാവം, അല്ലെങ്കിൽ പുള്ളിയുടെ നാട്യം. ഇനി മുസ്ലിം ലീഗുമായിട്ടുള്ള ബന്ധത്തിൽ തന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, മുസ്ലിം ലീഗും CPM തമ്മിൽ ഏറ്റവും അധികം ശാരീരികമായ ഏറ്റുമുട്ടലുകൾ നടന്ന ഒരു സ്ഥലം നാദാപുരമാണ്, കോഴിക്കോട് ജില്ലയിലെ നാദാപുരം. ഒരു കാലത്തും നാദാപുരം ശാന്തമായിട്ടില്ല. നാദാപുരത്ത് എ കണാരനുള്ള കാലത്തും അതിന് ശേഷവും നാദാപുരം മേഖലയിൽ എത്ര എത്ര ഏറ്റുമുട്ടലുകൾ നടന്നിട്ടുണ്ട്, എത്ര പാവങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന് രാഷ്ട്രീയത്തെക്കാൾ ഉപരി സാമുദായികമായ ഒരു തലവും കൂടിയുണ്ട്. ഏറ്റവും അവസാനം ഈ ഷിബിൻ്റെ കൊലക്കേസ് വരെ നമുക്കറിയാം. കഴിഞ്ഞ ദിവസമാണ് ആ കൊലയാളികളെ ഹൈക്കോടതി ശിക്ഷിച്ചത്. ഷിബിനെ കുറിച്ചിട്ട് ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടില്ല. പോട്ടെ, ഈന്തുള്ളതിൽ ബിനു എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ, അയാൾ തികച്ചും തെറ്റായ ഒരു ആരോപണത്തിന് വിധേയനാകുകയും ആ ലീഗുകാർ ഇയാളെ കുറ്റപ്പെടുത്തുകയും പിന്നീട് പോപ്പുലർ ഫ്രണ്ടുകാർ, അന്ന് NDF ആണ്, NDFകാർ ഇയാളെ പൈശാചികമായ രീതിയിൽ കൊലപ്പെടുത്തുകയും ചെയ്തു. അതിനെപ്പറ്റി യാതൊരു പരാമർശവും ജയരാജൻ്റെ പുസ്തകത്തിലില്ല. ഇനി മുസ്ലിം ലീഗുമായിട്ട് പാലം പണിയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പുള്ളി നാദാപുരം വിഷയം പുസ്തകത്തിൽ ഉൾപ്പെടുത്താത്തത് എന്ന് ഞാൻ ന്യായമായിട്ട് സംശയിക്കും. അങ്ങനെ പോകുന്നു. പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, NDF ഉണ്ടാക്കിയത് ലീഗാണ്, ലീഗിൻ്റെ അനുഗ്രഹാശിസുകൊണ്ടാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അഭിമന്യുവിനെക്കുറിച്ച് ചെറിയൊരു പരാമർശമുണ്ട് എങ്കിലും ആ ബിനുവിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. മാത്രമല്ല, എത്ര എത്ര മാർക്സിസ്റ്റ് പ്രവർത്തകരാണ് ആ പോപ്പുലർ ഫ്രണ്ടുകാരുടെ വെട്ടും കുത്തുവേറ്റ് മരിച്ചിട്ടുള്ളത്, അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പിന്നെ അതുകൂടാതെ ഈ ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിലടക്കം പോപ്പുലർ ഫ്രണ്ടിൻ്റെ വോട്ട് മേടിച്ച് ജയിച്ച എത്ര എത്ര ധീര സഖാക്കളുണ്ട്, അതിനെപ്പറ്റി ജയരാജന് യാതൊരു ധാരണയില്ല.
അഭിമന്യുവിൻ്റെ കേസിലെ ഫയൽ കാണാതെ പോയി, അതിൽ പുള്ളിക്കൊരു ഉത്കണ്ഠയില്ല. അതും പോട്ടെ, ഈ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് ആലപ്പുഴയിൽ ഇവർക്ക് റാലി നടത്താനായിട്ട് ആരാണ് അനുവാദം കൊടുത്തത്? ആ കാര്യവും പ്രസക്തമല്ലേ? ഇരട്ടക്കൊലപാതകം കഴിഞ്ഞ് ചോരയുടെ മണം അന്തരീക്ഷത്തിൽ പച്ച പിടിച്ച് നിൽക്കുന്ന സമയത്താണ് റാലി നടത്താൻ അനുവാദം കൊടുത്തത്. അരിയും മലരും എന്നുള്ള മുദ്രാവാക്യം കൊടുക്കില്ലേ? ആര് ഭരിക്കുമ്പോഴേ ചെയ്തത്? എത്രയോ കൊല്ലമായിട്ട് ഇവർക്ക് അനുവാദം കൊടുത്തിരുന്നില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ജയരാജൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ പറയാൻ മറന്നുപോയി, അല്ലെങ്കിൽ പാർട്ടി ലൈനനുസരിച്ച് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ അദ്ദേഹം ശ്രമിക്കുക. അബ്ദുൾ നാസർ മദനിയുടെ കാര്യം പറയുന്നുണ്ട്. മദനിയുടെ ISS എങ്ങനെയായിരുന്നു, അദ്ദേഹത്തിൻ്റെ വൈകാരികമായ പ്രസംഗങ്ങൾ കൊണ്ട് ആളുകളെ ചെറുപ്പക്കാരെങ്ങനെ വഴിതെറ്റിപ്പോയി ഒക്കെ പറയുന്നുണ്ട്. പൂന്തുറ കലാപത്തിൽ മദനി വഹിച്ച ചരിത്രപരമായ പങ്ക് പറയുന്നുണ്ട്. കോയമ്പത്തൂർ സ്ഫോടന കേസ് പറയുന്നുണ്ട്. അതുവരെ തീവ്രവാദിയായിട്ട് കണക്കാക്കപ്പെട്ടിരുന്ന മദനി ആ ഒരു ഭരണകൂട ഭീകരതയുടെ ഇരയായിട്ട് ചിത്രീകരിക്കപ്പെടാനിടയായത് എങ്ങനെയാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ 2006 തെരഞ്ഞെടുപ്പിലും 2009 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും അവരുടെ വോട്ടാർക്കായിരുന്നു എന്ന കാര്യം പറഞ്ഞിട്ടില്ല. ഒറ്റപ്പാലം ഉപതെരഞ്ഞെടുപ്പിൽ KK Balakrishnan തോപ്പിച്ച് സഖാവ് ശിവരാമൻ ജയിച്ചപ്പോൾ ആ മദനി വഹിച്ച ചരിത്രപരമായ പങ്കെന്തായിരുന്നു അത് പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ മദനി സ്വന്തം സ്ഥാനാർത്ഥിയെ ഗുരുവായൂർ നിർത്തിയതുകൊണ്ടാണ് PT Kunjumuhammad ആദ്യമായിട്ട് നിയമസഭയ്ക്ക് ജയിച്ചത് എന്ന കാര്യം പറഞ്ഞിട്ടില്ല. അതിലുപരി ഈ ശംഖുമുഖത്ത് വെച്ച് അച്യുതാനന്ദനെ കണ്ടപ്പോൾ എഴുന്നേക്കാതിരുന്ന പിണറായി വിജയൻ എടപ്പാളിൽ വെച്ച് അബ്ദുൾ നാസർ മദനിയെ കണ്ടപ്പോൾ എഴുന്നേറ്റ് ചെല്ലുകയും ആശ്ലേഷിക്കുകയും ചെയ്തതിൻ്റെ ഗുട്ടൻസ് എന്താണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെ പറയപ്പെടാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി ഈ പുസ്തകത്തോട് ചേർക്കുകയാണെങ്കിൽ ഇത് ഒന്നൊന്നര പുസ്തകം, ഒരു 50 പേജിലുള്ള റീജോയിൻ്റർ എഴുതി ഈ പുസ്തകത്തോട് ചേർക്കണം. അപ്പോൾ ആളുകളുടെ സംശയം മാറും. ഈ പൊളിറ്റിക്കൽ ഇസ്ലാം വരുത്തുന്ന വിന എന്താണെന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. ഇതൊക്കെ ആണെങ്കിലും ഈ പുസ്തകം നിങ്ങൾ വാങ്ങിക്കണം. എല്ലാ ചരിത്ര കുതികളും ഈ വർഗീയ രാഷ്ട്രീയത്തെക്കുറിച്ച് ഉത്കണ്ഠയുള്ളവരും ഈ പുസ്തകം വായിച്ച് വായിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആത്മാർത്ഥമായ ശുപാർശ. ഇത് ജയരാജൻ സഖാവിനെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല, അദ്ദേഹം മറന്നുപോയ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞാണ്. തെറ്റിദ്ധരിക്കരുത് എന്നാണ് എൻ്റെ ഒരു എളിയ അഭ്യർത്ഥന.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.